ഒരു കാട്ടിൽ ഭയങ്കര വികൃതിയായിട്ടുള്ള ഒരു കീരി താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കീരിയുടെ വിചാരം ഇവൻ ഭയങ്കര വൈദ്യനാണെന്നാണ്. കാരണം ഈ കീരിയുടെ കയ്യിൽ ഒരു പ്രത്യേക മരുന്നുണ്ട്, മുറിവൊക്കെ ഉണക്കാൻ പറ്റുന്ന ഒരു പ്രത്യേക മരുന്നായിരുന്നു അത്. അപ്പം നമ്മുടെ കാട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും മുറിവൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ കീരി ഓടി വരും. എന്നിട്ട് തൻ്റെ കയ്യിലുള്ള ഈ ഒരു മരുന്ന് ആ മുറിവിലോട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കും. അപ്പോഴത്തേക്കിനും മുറിവ് ഉണങ്ങും. പക്ഷേ ഈ ജീവികളെല്ലാം വേദന കൊണ്ട് മരണവെപ്രാളം കൊണ്ട് കിടന്ന് പൊളയുമായിരുന്നു. കാരണമുണ്ട്, ഈ കീരി ആ മരുന്നിനകത്തിലേക്ക് ഉപ്പും കുരുമുളകും നല്ലപോലെ ചേർത്ത് ഇളക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കീരിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവികളെല്ലാം ഈ മരണവെപ്രാളം കൊണ്ട് പൊളയുന്നത് കാണണം. ഇത് കാണുമ്പോൾ കീരിക്ക് ഭയങ്കര സന്തോഷമാവും. പക്ഷെ പുറമേ പ്രകടിപ്പിക്കത്തില്ല. പുറമേ ഭയങ്കര സീരിയസ് ആയിട്ടുള്ളൊരു ലുക്കൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. പക്ഷെ ഉള്ളിൽ ഇവരുടെ ഈ വേദന കണ്ടുകൊണ്ട് ഭയങ്കര ഒരു സന്തോഷം. അങ്ങനത്തെ ഒരു സൈക്കോ ആയിരുന്നു ഈ ഒരു കീരി. അങ്ങനെ ഒരു ദിവസം കാട്ടിൽ വളരെ മിടുക്കനായിട്ടുള്ളൊരു എലി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ എലിക്കും ഇതേ ഒരു അനുഭവം നമ്മുടെ കീരിയിൽ നിന്നുണ്ടായി. അപ്പോൾ എലി വിചാരിക്കുവാണ്, ഈ ദുഷ്ടനായ കീരിക്ക് ഒരു പാഠം പഠിപ്പിച്ചു കൊടുക്കണം, അവനും ഈ മരുന്നിൻ്റെ വേദന ഒന്ന് അറിയണം എന്ന് എലി തീരുമാനിച്ചു. അപ്പോൾ എലിക്ക് മനസ്സിലായി ഈ കീരി ഇതൊക്കെ ചെയ്യുന്നത് മറ്റുള്ളവരുടെ മുറിവുണക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല, അവരുടെ വേദന കണ്ട് സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എലിക്ക് മനസ്സിലായതുകൊണ്ടാണ് എലി അങ്ങനൊരു തീരുമാനം എടുത്തത്. അങ്ങനെ ഒരു ദിവസം എലി രണ്ട് ബക്കറ്റ്, ഒരു ബക്കറ്റ് വലിയൊരു ബക്കറ്റും ഒന്ന് ചെറിയൊരു ബക്കറ്റുമായിട്ട് രണ്ട് കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ട് നമ്മുടെ കീരിയുടെ കീരി താമസിക്കുന്ന വീടിൻ്റെ മുന്നിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, നമുക്കേ ഒരു കാര്യം ചെയ്യാം, അടുത്തൊരു മലയിലും ഒരു വലിയ മാവുണ്ട്, ആ മാവ് പൂത്ത് നിറച്ച് മാങ്ങയാണ്, മാങ്ങയെല്ലാം പഴുത്ത് വന്നിട്ടുണ്ട്, നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയി ആ മാങ്ങ പറിച്ചാലോ? അപ്പോൾ കീരിക്ക് ഭയങ്കര മാങ്ങ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം തോന്നിയിട്ട് കീരി പറഞ്ഞു, ശരി നമുക്ക് പോകാം. അപ്പം ഇതിലേതാ എൻ്റെ ബക്കറ്റെന്ന് കീരി ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, നിനക്കിഷ്ടമുള്ളത് എടുക്കാം. അപ്പോൾ എലിക്ക് ഉറപ്പായിരുന്നു കീരി അതിലെ വലിയ ബക്കറ്റ് എടുക്കത്തുള്ളത്. അതുപോലെ തന്നെ സംഭവിച്ചു, കീരി ആ വലിയ ബക്കറ്റും എടുത്തുകൊണ്ട് പോയി. പക്ഷെ നമ്മുടെ സൂത്രക്കാരനായിട്ടുള്ള എലി എന്ത് ചെയ്തെന്നറിയോ? കീരി എടുക്ക എടുക്കാൻ സാധ്യതയുണ്ടെന്ന് അവന് തോന്നി ആ വലിയ ബക്കറ്റിൻ്റെ അടിയിൽ ടാർ ഉരുക്കിയത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും മലയിലെത്തി. ആ ബക്കറ്റ് രണ്ടുപേരും നിലത്ത് വെച്ചു. മാങ്ങയൊക്കെ പറിച്ച് ബക്കറ്റിനകത്ത് നിറയ്ക്കുക. അങ്ങനെ ബക്കറ്റെല്ലാം നിറഞ്ഞു. നിറഞ്ഞു കഴിഞ്ഞപ്പോൾ രണ്ടുപേരും ബക്കറ്റ് എടുത്തുകൊണ്ട് പോകാൻ ഒരുങ്ങിയപ്പം നമ്മുടെ കീരിയുടെ ബക്കറ്റ് മുകളിലോട്ട് വരുന്നില്ല. കീരി പിടിച്ച് ആഞ്ഞു വലിക്കാൻ നോക്കുക, എന്നിട്ടും ബക്കറ്റ് പൊങ്ങുന്നേയില്ല. അപ്പം എലി പറഞ്ഞു, നീ ആഞ്ഞു ശ്രമിക്കുക, ആഞ്ഞു ശ്രമിച്ചാലല്ലേ അത് കിട്ടത്തുള്ളൂ.
അങ്ങനെ കീരി ശരി ഞാനിപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് വീണ്ടും ഇത് പൊക്കാൻ നോക്കിയിട്ട് പൊങ്ങിയില്ല. പക്ഷേ കീരിയുടെ കയ്യിലെ നഖം ഒടിഞ്ഞു പോയി. നഖം ഒടിഞ്ഞ് അവിടെ മുറിഞ്ഞ് അവിടുന്ന് നല്ലപോലെ ചോര വരാൻ തുടങ്ങി. അപ്പോഴത്തേക്കിന് കീരിക്ക് ഭയങ്കര വേദനയായിട്ട് കീരി അവിടെ കിടന്ന് കരഞ്ഞ് ഭയങ്കരമായിട്ട് ബഹളം വെച്ചു. അപ്പം എലി പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഞാൻ പോയി മരുന്നെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ഓടിപ്പോയി കീരിയുടെ വീട്ടിൽ ചെന്ന് ഇതേ മരുന്നെടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് കീരിയുടെ മുറിവിലോട്ട് നല്ലപോലെ തേച്ചു. എലിയുടെ ഉള്ളിൽ നല്ല വൈരാഗ്യമുണ്ട്, അതെല്ലാം അവൻ ആ മരുന്നിലൂടെ അങ്ങോട്ട് പ്രകടിപ്പിച്ചു. മരുന്ന് ദേഹത്ത് വീണത് നമ്മുടെ കീരി കിടന്ന് ജീവനും കൊണ്ട് എന്താ മരണവെപ്രാളം എടുത്തിട്ട് ഭയങ്കര കരച്ചിൽ. അയ്യോ എനിക്ക് വേദന എടുക്കുന്നേ, എനിക്ക് എനിക്ക് പറ്റുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഭയങ്കര വേദന. അപ്പം നമ്മുടെ എലിക്ക് കുറച്ചൊക്കെ സമാധാനം കിട്ടി. എലി എന്ത് ചെയ്തു? എലി തൻ്റെ സ്വന്തം ബക്കറ്റും എടുത്തുകൊണ്ട് തിരിച്ചവൻ്റെ വീട്ടിലേക്ക് പോയി. അതായത് രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഒന്ന്, മുറിവ് ഉണങ്ങാൻ അനുവദിക്കാത്തവർ, മുറിവുണ്ടാക്കുന്നവർ. ആദ്യം പറഞ്ഞത് മുറിവുണ്ടാക്കുന്ന ആൾക്കാർ. അവരെക്കാളും അപകടകാരികളാണ് സത്യം പറഞ്ഞാൽ ഈ മുറിവ് ഉണങ്ങാൻ അനുവദിക്കാത്ത ആൾക്കാർ. മറ്റുള്ളവരുടെ സന്തോഷത്തിൽ ഒരിക്കലും അവർക്ക് സന്തോഷിക്കാൻ പറ്റത്തില്ല. മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങളുണ്ടാകുമ്പോൾ ഇവർക്കതൊന്നും അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല. അതിലെല്ലാവരും നെഗറ്റീവ്സ് കണ്ടുപിടിക്കും. മറിച്ച് ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരുടെ വേദനകളിൽ സന്തോഷിക്കും. ഒരുപക്ഷെ അത്തരത്തിലുള്ളവരത് പ്രകടിപ്പിക്കത്തില്ല, അവരോട് അനുഭാവം കാണിച്ചുകൊണ്ട് തന്നെ നിൽക്കും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് സന്തോഷിക്കും. മറ്റുള്ളവർക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള വഴികൾ അവർ വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ സൊസൈറ്റിയിലും കാണും. അങ്ങനെയുള്ളവരെ തിരിച്ചറിയാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെയുള്ളവരുടെ അടുത്ത് നിന്ന് മാറി നിൽക്കുക. അത്തരം നെഗറ്റീവ് പീപ്പിളിനെയൊക്കെ നമ്മുടെ ലൈഫിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കി നിർത്താൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മുടെ ലൈഫൊക്കെ ലൈഫ് നല്ല ഹാപ്പി ആയിരിക്കും. Thank you.